ഉം?
നല്ലോണം കാണുന്നുണ്ട്. ഇങ്ങനെ പിടിച്ചേ, നല്ലപോലെ പിടിച്ചാ കണ്ണ കാണുന്നുണ്ട്, പക്ഷെ പോവുന്നുണ്ട്.
കണ്ണട കാണുന്നുണ്ടോ?
ആ.
അല്ല, ഇജ്ജെന്താ കുറച്ച് നേരത്തെ എന്നോട് പറഞ്ഞേ?
ഐഫോണ്.
ഐഫോണാ?
ആ.
അതെന്തിനാ ഐഫോണ്?
ഐഫോൺ വെറുതെ തുറക്കാന്.
ഏ?
തുറക്കാൻ, വെറുതെ തുറക്കാന്.
അപ്പം എന്താ എനിക്ക് ഐഫോൺ തന്നെ വേണമെന്നുണ്ടോ?
ആ.
അതെന്താ ഐഫോൺ തന്നെ വേണമെന്ന്?
ഐഫോണൊക്കെ നല്ല ഇഷ്ടമാണ്.
നല്ല ഇഷ്ടമാണ്.
ആ.
ആ ശരി, സാധാ ഫോണൊന്നും പറ്റൂല.
ആ.
ഇജ്ജ് ചെറിയ കുട്ടിയല്ലേ, ഇപ്പം എന്തിനാ ഫോൺ ഉപയോഗിക്കണേ?
ഫോൺ വേണം. ഞാൻ വലിയ കുട്ടിയായില്ലേ?
ആരാ പറഞ്ഞു വലിയ കുട്ടിയായിക്കണെന്ന്?
ഞാൻ വലിയ കുട്ടിയായിക്കണേ.
ആര് പറഞ്ഞു?
ഞാൻ വലിയ കുട്ടിയായിക്കണേ.
ഇജ്ജ് വലിയ കുട്ടിയായിട്ടില്ലല്ലോ.
ആ, എനിക്കിന്.
വലിയ കുട്ടികളായാലും ഐഫോൺ ഉപയോഗിക്കും?
ആ.
ആരാ വേറെ ഐഫോൺ ഉപയോഗിക്കണേ?
പേടിക്കില്ലേ ഫോണ്?
ആർക്ക്?
മെതുക്കും പറ്റുക്കില്ല.
ആ, അമ്മച്ചിക്കും ഉപ്പച്ചിക്കും ഉണ്ട്. അതിനെനക്കും വേണമെന്നുണ്ടോ?
ആ.
ഉം?
ആ.
അത് ശരി, ഐഫോൺ എനിക്ക് ഉപയോഗിക്കാൻ അറിയോ?
കോഴി ഉപയോഗിക്കണം. എനിക്ക് വേണം ഐഫോണ്.
ഉം.
ഞാനെനിക്ക് ഐഫോൺ ഉപയോഗിച്ചാൽ ആരെങ്കിലും വന്നിട്ട് ഫോൺ എടുക്കോ? ഫോൺ എടുക്കും, പേടിയാവൂനി.
പേടിയാവണ്ട.
അതാ കാര്യം പൊട്ടി.
എനിക്ക് ആ ആയിക്കോട്ടെ.